ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് Ireland ഇലെ ഒരു ഞങ്ങളുടെ ഒരു മോർണിംഗാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കൊരു ഏഴേ മുക്കാലായിട്ടുണ്ട് സമയം. പക്ഷേ ഇതിൽ ഞാൻ വിൻഡോയിലൂടെ കാണിച്ചു തരാം. പുറത്ത് നന്നായിട്ട് രാത്രി പോലെ തന്നെ ഇരുട്ടാണ്. ഇതുവരെയും വെട്ടമൊന്നും വീണിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ വിൻഡോയിലൂടെയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് ക്ലാരിറ്റി ഉണ്ടാവുമെന്നറിയില്ല. അതേപോലെ തന്നെ ഇപ്പോൾ പുറത്ത് നന്നായിട്ട് മഴ പെയ്യുവാണ്. ഒരു രാത്രി മുതലേ തന്നെ ഇതുപോലെ മഴയാണിപ്പോൾ.
ഇപ്പോൾ സമയം ഒരു എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ഇതുപോലെ ഒന്ന് വെട്ടമൊക്കെ വീഴാറ്. അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ രാത്രി പോലെ തന്നെയാണ് കിടക്കാറ്. അപ്പോൾ ഇപ്പം നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാവിലെ ഒരു കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.